കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന മലയാളം മിഷൻ സംഘടിപ്പിക്കുന്ന സുഗതാഞ്ജലി ആഗോള കാവ്യാലാപന മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി മലയാളം മിഷൻ UK ചാപ്റ്ററിലെ വിദ്യാർത്ഥികൾ 2025 സെപ്റ്റംബർ 20-ാം തീയതിക്കകം മാനദണ്ഡമനുസരിച്ചുള്ള കാവ്യാലാപനത്തിന്റെ വീഡിയോ അയക്കേണ്ടതാണെന്ന് സംഘാടകർ Magnavision TVയെ അറിയിച്ചു. പ്രശസ്ത കവയിത്രിയും മലയാളം മിഷൻ ഭരണസമിതി അംഗവുമായിരുന്ന സുഗതകുമാരി ടീച്ചറിന് ആദരവർപ്പിച്ചുകൊണ്ട് എല്ലാ വർഷവും മലയാളം മിഷൻ നടത്തിവരുന്ന സുഗതാഞ്ജലി ആഗോള കാവ്യാലാപന മത്സരത്തിൽ ലോകത്തെമ്പാടുമുള്ള മലയാളം മിഷൻ ചാപ്റ്ററുകളിൽ നിന്നും വിദ്യാർത്ഥികൾ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. ഈ വർഷം സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ ജ്ഞാനപീഠം അവാർഡ് ജേതാവ് ശ്രീ ONV Kurup രചിച്ച കവിതകൾ ആസ്പദമാക്കി മത്സരങ്ങൾ നടത്തുന്നതുകൊണ്ട് എല്ലാ മത്സരാർത്ഥികളും ONV Kurup രചിച്ച കവിതകളാണ് ആലപിക്കേണ്ടത്. 5 വയസ്സ് മുതൽ 10 വയസ്സ് വരെ സബ് ജൂനിയർ വിഭാഗത്തിലും 10 വയസ്സിന് മുകളിൽ 16 വയസ്സ് വരെ ജൂനിയർ വിഭാഗത്തിലും 16 വയസ്സ് മുതൽ 20 വയസ്സ് വരെ സീനിയർ വിഭാഗത്തിലുമാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. വയസ്സ് കണക്കാക്കുന്നത് 2025 ജനുവരി 1-ന്റെ അടിസ്ഥാനത്തിലായിരിക്കും. മത്സരത്തിൽ പങ്കെടുക്കുന്നവർ ചുരുങ്ങിയത് 16 വരിയെങ്കിലും കവിതയുടെ ഭാവാംശം നഷ്ടപ്പെടാതെ അക്ഷര സ്ഫുടതയോടെ മനഃപ്പാഠമായി ചൊല്ലണം. കുറഞ്ഞത് 3 മിനിറ്റും പരമാവധി 7 മിനിറ്റുമാണ് കവിത ചൊല്ലാനുള്ള സമയദൈർഘ്യം. സീനിയർ വിഭാഗത്തിന് 16 വരികളെന്ന നിബന്ധനയിൽ ആവർത്തിക്കുന്ന വരികൾ ഉൾപ്പെടുന്നതല്ല. 3 ഘട്ടങ്ങളായിട്ടാണ് മത്സരങ്ങൾ നടത്തുന്നത്. ചാപ്റ്ററുകൾക്കുള്ളിൽ നടത്തുന്ന മത്സരമാണ് ഒന്നാമത്തെ ഘട്ടം. വിവിധ ചാപ്റ്ററുകളിൽ നിന്ന് ഓരോ വിഭാഗത്തിലും 1, 2, 3 സ്ഥാനങ്ങളിൽ എത്തുന്നവരെ ഉൾപ്പെടുത്തി മലയാളം മിഷൻ നടത്തുന്ന ഓൺലൈൻ മത്സരമാണ് രണ്ടാമത്തെ ഘട്ടം. രണ്ടാം ഘട്ട ഓൺലൈൻ മത്സരത്തിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേരാണ് മൂന്നാം ഘട്ടമായ ഗ്രാൻഡ് ഫിനാലെയിൽ മത്സരിക്കുക. ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിൽ 1, 2, 3 സ്ഥാനങ്ങളിൽ വരുന്ന വിജയികൾക്ക് യഥാക്രമം 5000, 3000, 2000 രൂപ ക്യാഷ് അവാർഡും ഫലകവും കേരളത്തിലെ മലയാളം മിഷൻ നൽകുന്നതുമാണ്. രണ്ടാം ഘട്ട മത്സരത്തിന്റെയും ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിന്റെയും മേൽനോട്ടം പൂർണ്ണമായിട്ടും കേരളത്തിലെ മലയാളം മിഷൻ കേന്ദ്ര ഓഫീസ് നേരിട്ടാണ് നടത്തുന്നത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി UKയിലെ പഠന കേന്ദ്രങ്ങളിൽ നിന്നും ഒന്നാം ഘട്ട മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾ മാനദണ്ഡങ്ങൾ പാലിച്ച് കവിതാലാപനം നടത്തുന്നതിന്റെ വീഡിയോ 2025 സെപ്റ്റംബർ 20-ന് മുമ്പായി മലയാളം മിഷന്റെ മെയിലിലേക്ക് അയക്കേണ്ടതാണ്. മലയാളം മിഷൻ UK ചാപ്റ്ററിലെ പഠിതാക്കൾക്കായി സംഘടിപ്പിക്കുന്ന ഒന്നാം ഘട്ട മത്സരത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വിജയികൾക്കുള്ള സമ്മാനം മലയാളം മിഷൻ UK chapter സംഘടിപ്പിക്കുന്ന പൊതുപരിപാടിയിൽ വെച്ച് വിശിഷ്ട അതിഥികളുടെ സാന്നിധ്യത്തിൽ നൽകുന്നതാണ്.
പ്രശസ്തരായ ജഡ്ജിംഗ് പാനലിന്റെ നേതൃത്വത്തിലാണ് വിധി നിർണയം നടത്തുന്നത്. ജഡ്ജിംഗ് പാനലിന്റെ തീരുമാനം അന്തിമമായിരിക്കും. കേരള ഗവൺമെന്റ് സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മലയാളം മിഷൻ ഭരണസമിതി അംഗവുമായിരുന്ന പ്രശസ്ത കവയിത്രി സുഗതകുമാരി ടീച്ചറിന് ആദരവർപ്പിച്ചുകൊണ്ട് മലയാളം മിഷൻ UK ചാപ്റ്ററിലെ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന ഒന്നാം ഘട്ട കാവ്യാലാപന മത്സരത്തിൽ മലയാളം മിഷൻ UK ചാപ്റ്ററിലെ പഠന കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന പരമാവധി വിദ്യാർത്ഥികൾ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് മലയാളം മിഷൻ UK chapter president CA ജോസഫും സെക്രട്ടറി എബ്രഹാം കുര്യനും അഭ്യർത്ഥിച്ചു. News desk, Magnavision.